മരണം തോറ്റ പ്രായം. പ്രായം കുറയുന്തോറും കരച്ചിലിനുച്ചം കൂടും. ആഴം കൂടിയ കടലിനേക്കാൾ തിരകളുടെ കരച്ചിലിന് കനവും പിടച്ചിലും ഞെരക്കവും ആഴം കുറഞ്ഞ തീരത്ത് അലച്ചെത്തുമ്പോഴാണല്ലോ. അനുഭവങ്ങളുടെ പ്രൈമറി സ്കൂൾ വിട്ടു വരുന്നൊരു കുഞ്ഞിനെ കാത്ത് സ്നേഹത്തിൻ്റെ പടിവാതിലിൽ ഒരമ്മ. പൊടുന്നനെ ഒരു കൂരിരുട്ട് ആ കുഞ്ഞിനെ കൊത്തിയെടുത്തു പറക്കുന്നു. അമ്മയുടെ കൺകളിൽ ഭയത്തിൻ്റെ മഴക്കോളുകൾ നിറയുന്നു. ഇളം പ്രായത്തെ മരണം കൊത്തിയെടുത്തു പറക്കുമ്പോൾ സ്നേഹിച്ചവരുടെ ഹൃദയം പറിച്ചുകൊണ്ട് ശപിക്കപ്പെട്ട ഒരു മഴ തുടങ്ങുകയായി. കണ്ണീർ പെരുകി കുത്തിയൊലിച്ചൊരു പെരുമഴ. വരണ്ട ചില്ലയിലെ കിളിക്കൂട്ടിൽ ശേഷിച്ച ജീവനുകൾ കണ്ണീരിൽ നനഞ്ഞൊട്ടി നിസ്സഹായമായി തളർന്ന് തളർന്ന് അങ്ങനെ. ഓർമ്മകൾ തോരാതെ പെയ്യും. കാലം തെറ്റി പലരും തേടിയെത്തും. നെഞ്ചിൽ നിന്ന് പകർന്ന സ്നേഹത്തിൻ്റെ ചൂടിനു മുന്നിൽ മരണത്തിൻ്റെ ചൂട് ചിതയിലെരിഞ്ഞു തോറ്റുപോകാൻ കാത്തു നിൽക്കും. ജനനവും മരണവും രണ്ടറ്റങ്ങളാകുന്ന ജീവിതത്തിൻ്റെ പാലത്തിൽ സ്നേഹത്തിന് ഏറ്റവും ബലം മനസ്സിനെ ചേർത്തടുപ്പിക്കുന്ന ഇളം പ്രായം. അത് പൊട്ടിച്ചെടുക്കുമ്പോൾ ശബ്ദം ഇടിമിന്നലാകും. മരണം പോലും വിറയ്ക്കും. നിഷ്കളങ്കമായ മരണത്തിൽ കരയാതെ ആരുണ്ട്, പിടയാതെ ആരുണ്ട്? ഒരുപക്ഷെ അവസാനത്തെ ഹൃദയം പൊട്ടിയുള്ള അമ്മയുടെ പിൻവിളിയിൽ കാലൻ ഭയന്നിട്ടുണ്ടാവണം. ജീവനറ്റ ശരീരം തിരികെ നൽകാൻ ധൈര്യപ്പെടുന്നതെങ്ങനെ? ഒടുവിൽ മരണത്തോടൊപ്പം കാലനും ആ ചിതയിൽ ജീവനൊടുക്കി കാണണം. ഒടുവിൽ മരണത്തോടൊപ്പം കാലനും ആ ചിതയിൽ ജീവനൊടുക്കി കാണണം.